കൊലപാതകം ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അർജുനാണ് കൊലയാളി, ജാസ്മിനാണ് സഹായി. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ചിട്ട് നിങ്ങൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ജാഗ്രതയോടെ നിൽക്കാനായിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്. അർജുൻ ഒരു ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെയാണ് കൊല്ലണ്ടേന്നുള്ളത് ബിഗ് ബോസ് ഫോണിലൂടെ അറിയിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ സഹായി ആരാണെന്നുള്ളത് അർജുൻ തന്നെ കണ്ടുപിടിക്കാനും പറയുന്നു. അതിനൊരു കോഡ് ഭാഷ കൊടുക്കുന്നുണ്ട്. നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ സഹായി ആയിട്ടുള്ള ജാസ്മിനെയാണ് സഹായിയായിട്ട് നിർത്തിയിരിക്കുന്നത്. പക്ഷേ അത് അർജുൻ അറിയില്ല. അപ്പം സഹായി തിരിച്ചു പറയേണ്ടത് ബോഗ്ബിസ് എന്നാണ്. അപ്പം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അർജുൻ കുറേ നേരം കൊണ്ട് കിച്ചണിൽ നിന്നിട്ട് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ജാസ്മിൻ ആണെങ്കിൽ അവിടെ ഇരുന്ന് പാട്ടും പാടിക്കൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് നമ്മുടെ ജിന്റോയും അഭിഷേകും കൂടെ ഒരു പ്രാങ്ക് ചെയ്യാൻ നോക്കി. അഭിഷേക് ആ ശവപ്പെട്ടീന്റെ അടിയിലൊക്കെ കയറി കിടന്നിട്ട് ജിൻഡോ അഭിനയിക്കണം, ഇവിടെ ആരോ കിടക്കുന്നു അനക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് അമ്പേ പരാജയപ്പെട്ടു പോയി ആ പ്രാങ്ക്. അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് അർജുനെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളുടെ സഹായിനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക, ഒരു ക്ലൂ വേണമെങ്കിൽ തരാം, അതൊരു യുവതിയാണെന്നുള്ളത് പറയുന്നു. അർജുൻ ശ്രീതുവിനെയാണ് തുടക്കം തൊട്ടേ സംശയം. എന്നിട്ട് ശ്രീതുവിന്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രീതുവിനെ അല്ല ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഓരോ സ്ഥലത്തും ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അവസാനം ജാസ്മിൻ കിച്ചണിൽ വന്ന സമയത്ത് ജാസ്മിന്റെ അടുത്ത് നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ തിരിച്ച് അല്ല ബോഗ്ബിസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൊലപാതകി അല്ല കൊലയാളി സഹായിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ആരെയാണ് കൊല്ലണ്ടേന്നുള്ളത് ബിഗ് ബോസ് അർജുനെ കോൾ ചെയ്തിട്ട് പറയണം.